ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് മെയ് 31 നക്ഷത്ര കന്യകയുടെ ദിനം. 1536 മെയ് 31-ന് ഇറ്റലിയിലെ സെലാറ്റിക്കയിലെ ആന്റണിയോ എന്ന ബധിരൻ മൂകനുമായ ആട്ടിടയൻ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഉണ്ണിയേശുവിനെയും കൈകളിലേന്തി ദൈവമാതാവ് പ്രത്യക്ഷയായി. തദ്ദേശവാസികളുടെ സഹായത്തോടെ അവിടെ ഒരു ദേവാലയം പണിയണമെന്നും സാക്ഷ്യത്തിനായി താൻ അവിടെ അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുമെന്നും ഉറപ്പു നൽകി. പോൾ മൂന്നാമൻ മാർപ്പാപ്പയുടെ അനുവാദത്താൽ 1537 പണി തുടങ്ങിയ ദേവാലയം 1539 പൂർത്തീകരിക്കപ്പെട്ടു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചാൽ അമ്മ ഒരിക്കലും നമ്മെ കൈവെടിയുകയില്ല. ഈ വിശ്വാസത്താൽ നമുക്ക് അമ്മ വഴി അവിടുത്തെ പുത്രന്റെ അരികിലേക്ക് അണയാം.